വൈകി ഉദിക്കുന്ന ബുദ്ധി കൊണ്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ഇനിയെങ്കിലും തിരിച്ചറിയണം. പക്ഷേ നമ്മുടെ എസ് ഡിയുടെ കണ്ണിക്കൂടെ നോക്കുമ്പം അത് വളരെ നല്ല നീക്കം തന്നെ ആയിരിക്കും. വൈകി വരുന്ന വേളയിൽ ഡീല് നടത്തിയതുകൊണ്ടായാലും ഛെ, വൈകി വരുന്ന വേളയിൽ ഡീല് നടത്തിയത് കൊണ്ടാണല്ലോ നമ്മുടെ ജീക്സൺ സിംഗ് തൗനോജത്തിന് റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് മറിച്ചടിക്കാൻ പറ്റിയത്. അപ്പം ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പഞ്ചാബ് എഫ് സിയിൽ നിന്നും ജീക്സൺ പോയപ്പോൾ നമുക്ക് നിഖിൽ പ്രഭുവിനെ കിട്ടിയ എന്തുകൊണ്ടും മികച്ചതായിരുന്നു. അന്ന് നിഖിൽ പ്രഭുവിന് വേണ്ടി ചീപ്പ് ബാർഗൈനിങ് നടത്തിയില്ലായിരുന്നെങ്കിൽ നമുക്ക് മധ്യനിര സോൾഡ് ആക്കാൻ സോളിഡ് ആക്കാൻ വേണ്ടിയിട്ട് നിഖിൽ പ്രഭുവിനെ കിട്ടിയേനെ. പക്ഷെ അന്ന് ചീപ്പ് ബാർഗൈനിങ് നടത്തിയിട്ട് ഒരു എമൗണ്ടിന് മുകളിൽ ചോദിച്ചു കഴിഞ്ഞപ്പം വാങ്ങിക്കാതിങ്ങ് പോരുന്നു. ജീക്സനെ വിറ്റ കാശുണ്ടായിരുന്നിട്ടാണ് എന്ന് കൂടി ഓർക്കണം. ഇപ്പം എന്തായാലും ആശിഷ് നേഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ് സിയിൽ നിന്ന് രണ്ട് താരങ്ങളെ സൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് അവരുടെ റൈറ്റ് ബാക്കിൽ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന അഭിഷേക് സിംഗ് എന്ന യുവതാരത്തിനെയാണ്. അഭിഷേക് മാർക്കറ്റ് വാല്യൂം കാര്യങ്ങളൊക്കെ താരത്തിന്റെ കുറവാണെങ്കിൽ പോലും പ്രതിഭ കൊണ്ട് വളരെ മുന്നിൽ നിൽക്കുന്ന താരമാണ്. അപ്പം ഒരു ചെറിയ വിലയ്ക്ക് അഭിഷേകിനെ അവിടുന്ന് തൂക്കാൻ നോക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഭാവിയിൽ നല്ല പൊട്ടൻഷ്യൽ പ്ലെയർ ആയതുകൊണ്ട് തന്നെ അഭിഷേകിനെ കിട്ടിയാൽ നന്നായിരിക്കും. നിഖിൽ പ്രഭു മാർക്കറ്റ് വാല്യൂ അത്രയൊന്നും ഉയരത്തിലല്ല എങ്കിൽ പോലും വളരെ മികച്ചവനാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. സോ നിഖിൽ പ്രഭുവിനെ അത്ര ഈസി ആയിട്ട് പഞ്ചാബിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പം ഈ രണ്ട് താരങ്ങളെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതൊരു നല്ല നീക്കമായിരിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കുറച്ച് നേരത്തെ ആവണം. സീസൺ പകുതിയേറെ പിന്നിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പനീഷ്യ പ്രയോഗിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. വരാൻ പോകുന്ന സീസണുകളിലേക്ക് ഇത് നല്ലതായിരിക്കും. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഏതെങ്കിലും ഒരു നല്ല പ്ലെയർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെക്കാട്ടി അടാറായിട്ട് ഇവിടുന്ന് ഇളകി പോകാനും സാധ്യതയുണ്ട്. സോ ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും നിഖിൽ പ്രഭുവിനെയും അഭിഷേകിനെയും കൊണ്ടുവരാൻ നീക്കങ്ങൾ നടക്കുന്നതായിട്ട് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നടന്നാൽ കൊള്ളാം എന്നേ ഇതിനെക്കുറിച്ച് പറയാൻ.